ആണവ നിലയങ്ങൾ കേരളത്തിൽ ഉണ്ടാകണമെന്ന് CPM state സമ്മേളനത്തിൽ ഒരു പ്രമേയത്തോട് ആവശ്യപ്പെട്ടെന്ന് പറയുന്നുണ്ട്. അതേത് വർഷമാണ്, അതിന്റെ സത്യാവസ്ഥ എന്താണ്? പാലക്കാട് സമ്മേളനമാണ്, വർഷം എനിക്ക് ഓർമ്മയില്ല. CPMന്റെ പാലക്കാട് നടന്ന സ്റ്റേറ്റ് കോൺഫറൻസ്, അന്ന് SIO ഓഫീസിലാണ് എനിക്കന്ന് ഡ്യൂട്ടി. ഇതിന് നാലും മൂന്നും എണ്ണമുള്ള, അങ്ങനെ പറയുന്നത് എങ്ങനെ ശരിയല്ല, മൂന്നും നാലും എന്നാണ് സാധാരണ പറയുന്നത്. ഇതിന് നാലും മൂന്നും എണ്ണമുള്ള SIO പ്രവർത്തകർ എതിർത്ത് തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനം വിശ്വസിക്കണമോ? വിശ്വസിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ സംഗതി നടന്നിട്ടുണ്ട്. കാരണം ആണവ നിലയത്തിനെതിരെ ഞാനിപ്പോഴും അന്നൊക്കെ SIയിലുണ്ടായിരുന്ന കമറുദ്ദീൻ സാഹിബിനോട് ചോദിച്ചു, വല്ല നാലും മൂന്നും എണ്ണമല്ലാത്ത വല്ല സംഘടനയും സമരം ചെയ്തതായിട്ട് അറിയുമോ? അപ്പൊ എന്റെ SUC ഉണ്ട്, അത് രണ്ടും ഒന്നുമാണ്. പിന്നെ ഉള്ളത് അതിനേക്കാളും പേരൊന്നും പറയാൻ കഴിയാത്ത സംഘടനകളൊക്കെ ഇരുന്ന അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ SIO എന്ന് പറയുന്ന സംഘടനയാണ് സമരരംഗത്തുണ്ടായിരുന്നത്. അത് കേരളത്തിലെ ജനങ്ങളുടെ അഭിലാഷമായി അത് സമർപ്പിക്കുവാനും ബോധ്യപ്പെടുത്തുവാനും ഒക്കെ സാധിക്കുകയും ചെയ്തിരുന്നു. കേരളം എന്ന് പറയുന്നത് ആണവ നിലയത്തിന് പറ്റിയ ഭൂമിശാസ്ത്രമുള്ള മേഖലയല്ല എന്നത് വളരെ പ്രാഥമികമായൊരു സത്യമാണ്. അത് ഗവൺമെന്റും പാർട്ടിയും ഒക്കെ പ്രത്യേകം ഉൾക്കൊണ്ടത് കൊണ്ടുകൂടിയാകാം എന്ത് തന്നെയായാലും അത്തരമൊരു നീക്കം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആ സമരരംഗത്ത് SIO ആണ് ഉണ്ടായത്. ക്രെഡിറ്റ് SIOവിന്റെ വരവിൽ വെക്കണമെന്ന് കേരളീയ സമൂഹത്തോട് താളുകൾ അപേക്ഷിക്കുന്നൊന്നുമില്ല. ഒരു ചരിത്ര സംഭവം ഓർമ്മിച്ചു എന്ന് മാത്രം.